അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി ആയിട്ടാണ്. ഈ ഹൈവേന്റെ നേരെ സെക്കൻഡ് പ്ലോട്ടായിട്ട് ഒരേക്കർ പതിനേഴ് സെന്റ് വരുമാനമുള്ള കവുങ്ങ്, തെങ്ങ്, അതേപോലെ ഫ്രൂട്ട്സിന്റെ പലജാതി മരങ്ങൾ, അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈവേന്ന് സെക്കൻഡ് പ്ലോട്ട് ഒരു വരമ്പ് വഴിയാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ആ തോട്ടം തന്നെയാണ്. ഈ കാണുന്ന കണ്ടത്തിന്റെ നേരെ ബാക്കിൽ ആ തെങ്ങും കവുങ്ങും നിൽക്കുന്ന തോട്ടമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഒരേക്കർ പതിനേഴ് സെന്റ്. അപ്പോൾ ഇത് ചീപ്പ് റേറ്റിനാണ് നമുക്ക് കിട്ടാൻ പോണത്. ഈ ഹൈവേനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏത് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെർപ്പുളശ്ശേരി, പെരിന്തൽമണ്ണ വഴി ചെർപ്പുളശ്ശേരി വന്ന് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട് മുണ്ടൂർ വഴി പാലക്കാട് പോകുന്ന ഹൈവേ ആണ്. നാലുവരിപ്പാത ഇപ്പോൾ പണി കഴിഞ്ഞ ഹൈവേ ആണ്. പാലക്കാട് ജില്ലയിലാണ്. ഇവിടേക്ക് പുഞ്ചപ്പാടം എന്നാണ് സ്ഥലത്തിന് പേര് പറയുക. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പ്ലോട്ട് സെന്റിന് വെറും ഇരുപത്തെട്ടായിരം രൂപക്ക് താഴെ, ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. കാഴ്ചപ്പാടിൽ വരുമാനമുള്ള തോട്ടം തന്നെയാണ്. ഇതിൽ പിന്നെ ഈ സൈഡിലൊക്കെ നമുക്ക് തെങ്ങും തൈ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാവുണ്ട്, പ്ലാവുണ്ട്.